Ayyappan അന്തിയുറങ്ങിയെന്ന് വിശ്വസിക്കുന്ന എരുമേലിയിലെ പുത്തൻ വീടിന്റെ കാഴ്ചകളാണ് ഈ ഒരു ചെറിയ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എരുമേലി വലിയമ്പലത്തിന് സമീപത്താണ് പുത്തൻ വീട്. മുമ്പ് നമുക്ക് വീടിനകത്ത് കയറി വീഡിയോ ഒക്കെ എടുക്കുവാനായിട്ട് കഴിയുമായിരുന്നു. എന്നാൽ വീഡിയോ എടുത്ത പല ആളുകളും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചതിനാൽ ഇപ്പോൾ വീടിനകത്ത് കയറി വീഡിയോ എടുക്കുന്നത് നിരോധിച്ചിരിക്കുകയാണ്. ഇതാണ് അയ്യപ്പൻ അന്തിയുറങ്ങിയെന്ന് വിശ്വസിക്കുന്ന എരുമേലിയിലെ പുത്തൻ വീട്. മഹിഷിയെ നിഗ്രഹിക്കാൻ ഉപയോഗിച്ചെന്ന് വിശ്വസിക്കുന്ന ഉടവാൾ പുത്തൻ വീട്ടുകാർ ഇന്നും വിളക്ക് തെളിയിച്ച് സൂക്ഷിക്കുന്നുണ്ട്. പന്തളം കൊട്ടാരത്തിന്റെ അധീനതയിലുള്ള പ്രദേശത്ത് സന്ദർശനത്തിനെത്തിയ അയ്യപ്പൻ പുത്തൻ വീട്ടിൽ അഭയം തേടിയെന്നും മഹിഷി ശല്യത്തെപ്പറ്റി അറിഞ്ഞ അയ്യപ്പൻ മഹിഷി നിഗ്രഹത്തിന് ശേഷം തനിക്ക് അഭയം തന്ന വീട്ടിൽ തന്റെ ഓർമ്മയ്ക്കായി ഉടവാൾ സമർപ്പിക്കുകയായിരുന്നുവെന്നുമാണ് ഈ വാളിന് പിന്നിലെ ഐതിഹ്യം. അയ്യപ്പൻ അന്തിയുറങ്ങിയെന്ന് കരുതപ്പെടുന്ന ഇവിടുത്തെ ഒരു ചെറിയ മുറിയിൽ പ്രത്യേകം ഒരുക്കിയ ഭാഗത്ത് എല്ലാവർക്കും കാണാവുന്ന രീതിയിലാണ് വാൾ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. എരുമേലിയിലെത്തുന്ന ഭക്തരിൽ നല്ലൊരു പങ്കും പുത്തൻ വീട്ടിലെത്തി ഉടവാളും വണങ്ങിയാണ് മടങ്ങുന്നത്. പുത്തൻ വീടിന്റെ ഐതിഹ്യമാണ് അയ്യപ്പൻ എരുമേലിയിൽ എത്തി എന്നതിന്റെ വിശ്വാസം. 2011 പുത്തൻ വീടിലുണ്ടായ തീപിടുത്തത്തിൽ വാൾ സൂക്ഷിച്ചിരുന്ന മുറിയൊഴികെ ബാക്കി ഭാഗങ്ങളൊക്കെ കത്തി നശിച്ചിരുന്നു. മൃഗങ്ങളിൽ നിന്നും മറ്റും രക്ഷ നേടാനായി പണ്ട് കാലങ്ങളിൽ വളരെ ഉയരത്തിലാണ് വീടുകളുടെ തറ നിർമ്മിച്ചിരുന്നത്. 6 അടിയിലേറെ ഉയരത്തിലുള്ള തറ നിർമ്മിച്ച് അതിന് മുകളിലാണ് പുത്തൻ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന്റെ തറ ഇപ്പോഴും ചാണകം മെഴുകിയാണ് സംരക്ഷിക്കുന്നത്. എരുമേലി വലിയമ്പലത്തിൽ നിന്ന് 200 മീറ്റർ മാറി വടക്ക് കിഴക്കായിട്ടാണ് നമ്മുടെ ഈ പുത്തൻ വീടുള്ളത്. മണ്ഡല മകരവിളക്ക് കാലത്ത് ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് ഇവിടെ എത്തി അയ്യപ്പന്റെ ഉടവാൾ വണങ്ങി മടങ്ങുന്നത്. അപ്പോൾ പുത്തൻ വീടിന്റെ കാഴ്ചകളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് കണ്ടിട്ട് പോവുക. ഈ ഒരു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.